കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയാണ് നിയമസഭയിൽ നടക്കുന്നത്. പ്രതിപക്ഷം നേതാവും മുഖ്യമന്ത്രിയും ഏറ്റുമുട്ടി. SFI കേരളത്തിന് ബാധ്യതയാണെന്നും മുഖ്യമന്ത്രി അതിക്രമങ്ങളെ ന്യായീകരിക്കുന്നുവെന്നും MLA M Vincent പറഞ്ഞു. പുറത്തുനിന്നുള്ളവർ എത്തിയതാണ് സംഘർഷത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ആരെയും തല്ലിക്കൊല്ലാനുള്ള ലൈസൻസ് മുഖ്യമന്ത്രി നൽകുന്നുവെന്ന് VD Satheesan ആഞ്ഞടിച്ചു. മുഖ്യമന്ത്രിയുടെയും VD സതീശന്റെയും വാക്കുകളിലേക്ക്.
KSUക്കാർ താമസിക്കുന്ന വീടുകളിലേക്ക് പോയി SFIക്കാർ നടത്തിയ അക്രമം, അവർ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോയപ്പോൾ 70ഓളം പേർ ചേർന്ന് അവിടെ നടത്തിയ അക്രമം, ഇതിനെക്കുറിച്ച് അന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുടെ സബ്മിഷൻ ഉന്നയിച്ചപ്പോൾ അങ്ങ് അത് അങ്ങേ അസ്വസ്ഥനാക്കി. അങ്ങ് പറഞ്ഞു, SFI അധിക്ഷേപിക്കുന്നതിന് അതിര് വേണ്ടേ എന്നാണ് അങ്ങ് ചോദിച്ചത്. അങ്ങ് വീണ്ടും പറഞ്ഞു, SFI ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നതിൽ ഞങ്ങൾക്കുള്ള അസൂയയാണ് എന്ന്. സാർ, പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട് സാർ. സാർ, ASFന്റെ വനിതാ നേതാവിനെ കേട്ടാലറയ്ക്കുന്ന ഭാഷാ പ്രയോഗം നടത്തിയിട്ടുള്ള നേതാവിനെ സംസ്ഥാന സെക്രട്ടറിയാക്കി പൊങ്ങി പൊങ്ങി പോയി സാർ. സാർ, വിജയലക്ഷ്മി ടീച്ചറെ തടഞ്ഞു വെച്ച് ആക്രമിച്ചയാളെ രാജ്യസഭാംഗമായിട്ട് പൊങ്ങി പൊങ്ങി പോയിട്ടുള്ള കാര്യമാണ് സാർ കാണുന്നത്. സാർ, അതുപോലെ തന്നെയാണ് സാർ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് ഇവിടെ ചർച്ച നടന്നപ്പോഴും അങ്ങെടുത്ത സമീപനം ഇത് തന്നെയായിരുന്നു സാർ. സാർ, അങ്ങ് നൽകുന്ന പൊളിറ്റിക്കൽ പാട്രണേജ് ആണ് സാർ SFIക്ക് ഈ അക്രമ പരമ്പരകൾ നടത്താനുള്ള ഊർജം പകരുന്നത്. സാർ, ഹെൽമറ്റും ചെടിച്ചട്ടിയും മുളവടിയും കൊണ്ട് എതിരാളികളുടെ കൈയും കാലും തലയും ചവിട്ടി പൊട്ടിക്കുന്നവരെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് സംരക്ഷിച്ചത് അങ്ങാണ് സാറ്. അവരെ സംരക്ഷിച്ചതിന് കേരളത്തിലെ അങ്ങ് നൽകിയ പൊളിറ്റിക്കൽ പാട്രണേജിന് കേരളത്തിലെ ജനങ്ങൾ നൽകിയ ചുട്ട മറുപടിയാണ് സാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട്. സാറ്, അങ്ങ് എല്ലാ കാലത്തും ഇപ്പൊ സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചപ്പോൾ അങ്ങ് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. പക്ഷെ അതോടൊപ്പം തന്നെ പ്രതികൾക്ക് പരീക്ഷ എഴുതാനുള്ള സഹായം വെറ്റിനറി സർവകലാശാലയും ഭരണകൂടവും ചെയ്തു കൊടുത്തു എന്നുള്ള ഓർക്കണം സാർ. 25-ാം തീയതി ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ് സാർ. ആ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് കാരണം സർവകലാശാല കേസിൽ യഥോചിതം ഇടപെടാത്തത് കൊണ്ടാണ് സാറേ. വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോംസ് അനുസരിച്ച് 75% ഹാജരില്ലാത്ത ആളുകൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല സാർ. അങ്ങനെ ആ കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ വെറ്റിനറി സർവകലാശാല പരാജയപ്പെട്ടു. 26-ാം തീയതിയിലെ പരീക്ഷയ്ക്ക് 25-ാം തീയതി ഉത്തരവ് വരുമ്പോ രാത്രി സർവകലാശാല ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ആ ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണുത്തിയിലേക്ക് പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നു. 2 ടീച്ചർമാരെ ഇൻവിജിലേറ്റർമാരായിട്ട് നിയോഗിക്കുന്നു. അടുത്ത ദിവസം രാവിലെ 26-ാം തീയതി രാവിലെ സർവകലാശാല ഉത്തരവിറങ്ങുകയാണ് സാർ. റോക്കറ്റ് വേഗത്തിലാണ്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പ്രത്യേക പരിഗണന നൽകിയാണ് ഈ നിർദ്ദേശങ്ങളൊന്നും നിലവിലെ ചട്ടങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കുമുള്ള ഇളവായി എടുക്കേണ്ടതില്ലെന്നും ഉത്തരവ് പറയുന്നു. സാർ ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് ആഹാരം കൊടുക്കാതെ
പ്ലീസ് നോട്ടീസിലേക്ക് വരൂ ശ്രീ, നോട്ടീസിലേക്ക് വരൂ, നോട്ടീസിലേക്ക് വരൂ.
തല്ലിച്ചതച്ച സാർ,
ബഹുമാനപ്പെട്ട അംഗം നോട്ടീസിൽ പറഞ്ഞ കാര്യമല്ല പറയുന്നത്.
അവർക്ക് എന്ത് പരിഗണനയാണ് സാർ വേണ്ടത്?
സമയം കൃത്യസമയത്ത് ഓഫ് ചെയ്യും.
സാർ, അവർക്ക് എന്ത് പരിഗണനയാണ് സാർ കൊടുക്കേണ്ടത്?
അതെ, അങ്ങ് സാർവദേശീയ കാര്യങ്ങളിലേക്ക് പോയാൽ
സാറ്, ഒരു വിദ്യാർത്ഥിയെ തല്ലി.
ഈ രീതിയിൽ കൊല ചെയ്യപ്പെടേണ്ടി വന്നത് SFI അല്ലേ? ഇവിടെ ഏതെങ്കിലും ഇത്തരമൊരു അനുഭവം KSUവിന് പറയാനുണ്ടോ? നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ തരത്തിലും അപലപിക്കപ്പെട്ടപ്പോ ധീരജ് രാജേന്ദ്രന്റെ ആ അരുൺ കൊലയെപ്പറ്റി ഇവരുടെ പ്രധാനപ്പെട്ട നേതാവ് പ്രതികരിച്ചത് എന്തായിരുന്നു എന്ന് ഓർമ്മയില്ലേ? ഞാനത് ആവർത്തിക്കേണ്ടതുണ്ടോ? എരന്ന് വാങ്ങിയ അല്ലേ, അതല്ലേ പറഞ്ഞിരുന്നത്? സർ, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? കൊല നടത്തുക, നടത്തിയ കൊലയെ
മുഖ്യമന്ത്രി വരെ ന്യായീകരിച്ചപ്പോ നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് കേരളം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്.
please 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 please
സാർ, അതാണ് നിങ്ങൾ ധരിക്കേണ്ടത്. എന്നെ കൊണ്ട് പറയിപ്പിക്കും. നീ പറ.
please please please, walkout ആണോ? വാക്കൗട്ട് ആണോ? പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? പ്രതിപക്ഷ വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? പ്ലീസ് പ്ലീസ്, അവിടെ പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് ആണോ? എന്താണ് വാക്കൗട്ട് ആണോ? എന്താണ് പറയരുതാ? അവരിക്കട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കേ, അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ, ഒന്ന് അവിടെ പോയിരിക്കേ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ? വാക്കൗട്ട് ആണോ?